ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗംഗാപ്രസാദിനെയും സ്റ്റെഫിയെയുമാണ് കാണിക്കുന്നത്. അവരാണെങ്കിൽ പുതിയ വേഷത്തിലാണ്, ഒരു സ്വാമിയാരും സ്വാമിനി, അതായത് മുരുക ഭക്തിയായിട്ടാണ് രണ്ടുപേരും വന്നിരിക്കുന്നത്. എന്നെ കാണാൻ എങ്ങനെയുണ്ടടാ? അടിപൊളി, ശരിക്കും മുരുക ഭക്തയാണെന്നേ പറയൂ. ഒരു മുരുക ഭക്ത മുന്നിൽ വന്ന് നിന്നാൽ എങ്ങനെയുണ്ടാവും, അതേപോലെ തന്നെയുണ്ട്. ഓ, ഇതുപോലെ നമ്മൾ എത്ര വേഷം കെട്ടിയിരിക്കുന്നടാ, എല്ലാം ആ കാർത്തികയെ കൊല്ലാനല്ലേ. എന്നിട്ട് അതൊന്നും നടന്നിട്ടുമില്ല. എന്തായാലും ഇപ്രാവശ്യം എല്ലാം നമ്മൾ അങ്ങോട്ട് അവസാനിപ്പിക്കണം. ആ കാർത്തികയെ ലക്ഷ്മിയെയും കൊന്നു കഴിഞ്ഞാൽ പിന്നെ സമാധാനമായിട്ട് നമുക്ക് ജീവിക്കാം അല്ലേടാ? അതേടി, അത് തന്നെയാണ് എന്റെയും ആഗ്രഹം. എന്തായാലും രണ്ടെണ്ണത്തിനെയും തീർക്കണം. എന്നാ പിന്നെ മരണം നടന്ന വീട്ടിൽ എല്ലാവരും ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് ഒന്നും കൂടെ അവിടെ പോയി ഒരാളെ കൊന്നിട്ട് വരാം, അതായിരിക്കും നല്ലത്. എന്തായാലും വാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കല്യാണിയുടെ വീട്ടിലാണ്. കല്യാണി, അമ്മേ ഒരു ചായ എടുക്കമ്മേ, അമ്മേ ഇന്നെന്താ ചായ കൊണ്ടുവരാഞ്ഞേ, അമ്മേ ചായ എടുക്കമ്മേ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി ഒച്ചത്തിൽ വിളിച്ചുകൊണ്ടിരിക്കുക. ഇത് കേട്ടോണ്ട് പ്രകാശനും കാദംബരിയും അങ്ങോട്ട് വരിക. മോളെ, അമ്മ ചായ തരുന്നില്ല അച്ഛാ. അല്ലെങ്കിൽ ചായയും കൊണ്ട് വന്ന് എന്നെ റൂമിൽ വിളിക്കുന്നതാ. ഇന്ന് എനിക്ക് ചായയും കൊണ്ട് വരുന്നില്ല അച്ഛാ, വന്നില്ല. അതുകൊണ്ടാ ഞാൻ അമ്മയുടെ അടുക്കളയിൽ വന്ന് പറയുന്ന ചായ കൊണ്ടെത്താന്ന്. അത് കേട്ടതും നമ്മുടെ പ്രകാശന്റെ കണ്ണു നിറഞ്ഞു. ഈശ്വര, ഞാൻ എൻ്റെ മോളെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കും? മോളെ എന്തൊക്കെയാ നീ പറയുന്നത്? മോളുടെ അമ്മ പോയി എന്നും പറയുക. അത് കേട്ടത് എങ്ങോട്ട് പോവാൻ, അമ്മ ഇവിടെ ഉണ്ടല്ലോ, ഇന്നലെ രാത്രിയും കൂടെ ഞാൻ കണ്ടതാ. അമ്മ അങ്ങനെയൊന്നും എവിടെയും പോയില്ല, അമ്മ ഇവിടെ തന്നെ ഉണ്ടച്ചാ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണിയുടെ ശബ്ദം അങ്ങ് മാറി. അത് കേട്ടത് പ്രകാശൻ, മോളെ, ഒരു മനുഷ്യനെന്നല്ല, ജീവനുള്ള എന്ത് ജനിച്ചാലും അതിന് മരണമുണ്ട്. അതുകൊണ്ട് ദേ ദീപയ്ക്ക് സംഭവിച്ചതൊരു ആക്സിഡന്റ് ആണെന്ന് കരുതി സമാധാനിക്കുക, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാനാ മോളെ? എന്നാലും അച്ഛാ എനിക്കിത് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. എൻ്റെ അമ്മയ്ക്ക് എന്തൊരു അവസ്ഥയാ. എൻ്റെ അമ്മയുടെ ഈ അവസ്ഥയെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇപ്പോഴൊന്നും അമ്മ നമ്മളെ വിട്ട് പോകില്ലായിരുന്നു. അവൻ വന്ന് കുത്തിയില്ലായിരുന്നെങ്കിൽ നമ്മുടെ കൂടെ ഉണ്ടാവുമായിരുന്നു. മോളെ, നിനക്കറിയോ, ദീപയെ എല്ലാവർക്കും ഇഷ്ടമാ. ദീപയെ ഇഷ്ടമല്ലാത്ത ഒരാൾ പോലും ഇല്ല. കാരണം അവളുടെ സ്വഭാവം അത്രയ്ക്ക് നല്ലതായിരുന്നു. എന്തു ചെയ്യാനാ, ഒരു ദുഷ്ടനാറി കാരണം ദീപയുടെ കാര്യം കഷ്ടത്തിലായി. ദീപയെ അവൻ കാരണം നേരത്തെ ദൈവം അങ്ങ് വിളിച്ചുകൊണ്ട് പോയി. അതല്ലേ നമുക്ക് ചിന്തിക്കാൻ പറ്റൂ. എന്തായാലും ഈ വീട്ടിലൊരു മരണം നടക്കേണ്ടതാണ്. ഒന്നെങ്കിൽ ലക്ഷ്മി, അല്ലെങ്കിൽ ദീപ. ലക്ഷ്മിയെ കുത്താൻ പോയപ്പോ ദീപ വന്ന് മുന്നിൽ ചാടി, അതുകൊണ്ട് ദീപ മരിച്ചു. ഇനി ദീപ മുന്നിൽ ചാടിയില്ലായിരുന്നെങ്കിൽ ലക്ഷ്മി, രണ്ടുപേരും നമുക്ക് വേണ്ടപ്പെട്ടവരല്ലേ മോളെ. അങ്ങനെയായിരുന്നെങ്കിൽ നമുക്ക് സഹിക്കാൻ പറ്റുമായിരുന്നോ എന്നൊക്കെ ചോദിക്കണത് കേട്ടതും, എന്നാലും അച്ഛാ എൻ്റെ അമ്മയില്ലാതെ എനിക്കിവിടെ കഴിയാൻ പറ്റുന്നില്ല അച്ഛാ, ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല സങ്കടം. എല്ലാം കൊണ്ടും ഞാനാകെ തളർന്നു പോയ പോലെ. എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. എല്ലാവരും എന്നെ തളർത്തി കളയുന്ന പോലെ. അച്ഛാ അച്ഛാ എനിക്ക് പറ്റുന്നില്ല അച്ഛാ, എല്ലാം എല്ലാം എൻ്റെ അമ്മ എല്ലാം എനിക്ക് ചെയ്തു തരുന്ന പോലെയൊക്കെ തോന്നും അച്ഛാ. മോളെ എന്ത് ചെയ്യാനാ, ദേ കാദംബരി കാർത്തിക ചേച്ചിയും ലക്ഷ്മി അമ്മയും നല്ല കുറ്റബോധത്തോടെ ഇരിക്കുന്നേ. അവർ ഭയങ്കര കരച്ചില്ല, കാരണം അവർ കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് അവർ പറയുന്നേ. നമ്മൾ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ അച്ഛാ. നമ്മളങ്ങനെ പറഞ്ഞില്ലെങ്കിലും അവരുടെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയുണ്ടാവും. കാരണം നമുക്കുണ്ടായ വലിയ നഷ്ടം നികത്താൻ അവർക്ക് കഴിയില്ല. അവർ ഈ നാട്ടിലേക്ക് വന്നത് എന്തിനാ? ഗംഗാപ്രസാദ് എന്ന് പറയുന്നൊരു ദുഷ്ടനിൽ നിന്നും രക്ഷ നേടാൻ. അവർക്ക് നിറയെ ബന്ധുക്കളൊക്കെ ഉണ്ടെന്നറിയുമ്പോൾ അവൻ ഒഴിഞ്ഞു മാറുമെന്ന് വിചാരിച്ചു. പക്ഷേ അവൻ കൂടുതൽ ശക്തി പ്രാപിച്ചു. അതിനുശേഷം നമ്മുടെ കുടുംബത്തിലുള്ളവരെ ഓരോരുത്തരെയായിട്ട് കൊല്ലാൻ നോക്കുക. ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് പോയി മോളെ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിനു വേണ്ടി അവനോട് പ്രതികാരം ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവനെ വെറുതെ വിടരുത് മോളെ. എന്തൊക്കെ സംഭവിച്ചാലും അവനെ വെറുതെ വിടരുത് എന്നും പറയുക അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി പ്രകാശിന്റെ നെഞ്ചത്ത് ചാരിക്കിടന്ന് പൊട്ടിക്കരയുക. എൻ്റെ അമ്മ എനിക്ക് വേണോ അച്ഛാ, എൻ്റെ അമ്മ ഇല്ലാതെ എനിക്ക് പറ്റുന്നില്ല അച്ഛാ. കല്യാണി, ഇന്ന് രാവിലെയും ഞാൻ അടുക്കളയിലേക്ക് വന്നപ്പോൾ അമ്മ ഇവിടെ നിന്ന് പാചകം ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി. ഇതൊക്കെ നമ്മുടെ വെറും തോന്നൽ മാത്രം. മരിച്ചവരാരും തിരിച്ചു വരില്ലല്ലോ. അമ്മയെ കത്തിച്ചു കഴിഞ്ഞു, ഇനി അമ്മ എങ്ങനെ തിരിച്ചു വരാനാ കല്യാണി? എന്നാലും അമ്മ എങ്ങനെയെങ്കിലും ഒരു വന്നിരുന്നെങ്കിലോ, ഒരു അത്ഭുതം സംഭവിച്ചാലോ, അങ്ങനെയൊക്കെ എൻ്റെ മനസ്സിലേക്ക് തോന്നുന്നു ചേച്ചി. എനിക്കറിയില്ല ചേച്ചി എന്ത് ചെയ്യണമെന്ന്. സാരമില്ല മോളെ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, നമ്മളിത് ഉൾക്കൊണ്ട് ജീവിച്ചേ പറ്റൂ. ഇനി നമ്മൾ ഒരുപാട് കരഞ്ഞിട്ടൊന്നും കാര്യമില്ല, അമ്മ തിരിച്ചു വരില്ല മോളെ എന്നും പറഞ്ഞ് കാദംബരിയും കരഞ്ഞുകൊണ്ട് കല്യാണിയെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കിരണിനെയാണ്. കിരണും ബൈജു, രതീഷും പിന്നെ നമ്മുടെ സരയും കൂടെ ഗംഗാപ്രസാദിനെ അന്വേഷിച്ച് നടക്കുക. എല്ലായിടത്തും അവനെ അന്വേഷിക്കാനുള്ള സംഘത്തെ വിട്ടിട്ടുണ്ട്. പിന്നെ അവൻ ഈ ശംഖുമുഖം കടപ്പുറത്തിൻ്റെ ആ ഭാഗത്ത് എവിടെയെങ്കിലും ആയിരിക്കും താമസിക്കുന്നത്. കാരണം ഒരു തോടും പാലവും കടന്നാലാണ് ഒരു റോഡ് വരുന്നത്. അതിൻ്റെ അപ്പുറം കടന്നാലേ ഈ വീടൊക്കെയുള്ളൊരു സ്ഥലം കിട്ടും. എന്തായാലും ഈ കാടും തോടും കടലും ഒക്കെ കടക്കണമെങ്കിൽ അവൻ എന്തായാലും ബോട്ടിൽ പോകാൻ സാധ്യതയില്ല. അങ്ങനെ പോയി അവനെ പൊക്കൂന്നറിയാം. അങ്ങനെയാണെങ്കിൽ തോട് കടക്കണമെങ്കിൽ അവൻ വഞ്ചിയിൽ പോയിട്ടുണ്ടാവും. വഞ്ചിക്കാരെ പിടിച്ച കാര്യം പിടികിട്ടും. ഏയ് അതൊന്നും പറയാൻ പറ്റില്ല അളിയ, അവർക്കറിയില്ലല്ലോ ആരാണെന്നോ എന്താണെന്നോ ഒന്നും. അതും ശരിയാണ്. പക്ഷെ എന്നാ ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റും, എന്തൊക്കെ സംഭവിച്ചാലും ശരി, ദേ വഞ്ചിക്കാരനോട് ചോദിച്ചില്ലെങ്കിലും വേണ്ട, അവൻ ഏത് കടപ്പുറത്തേക്കാണ് പോകുന്നതെന്ന് നമുക്ക് ചോദിച്ചറിയാലോ എന്നും പറയുക. അത് കേട്ടതും അതെങ്ങനെ പറ്റും, എല്ലായിടത്തും ഞാൻ ആളെ വെച്ചിട്ടുണ്ട്, അവൻ ഏത് വഴിക്കൊക്കെ പോകുന്നോ ആ വഴിക്കൊക്കെ ആൾക്കാർ കണ്ടുപിടിച്ച് നമുക്ക് കണ്ടുപിടിച്ച് തരും. സരയു എന്തായാലും നീ ഇത്രയും ദിവസം ഞങ്ങളുടെ കൂടെ ഓടിയില്ലേ, അത് തന്നെ വലിയ കാര്യം. ഇനി നീ വീട്ടിലേക്ക് പോയിക്കോ. ഇല്ല കിരൺ, അവനെ കണ്ടുപിടിക്കുന്നത് വരെ എനിക്ക് റെസ്റ്റ് ഇല്ല. കാരണം അവനെ കല്യാണിയെ വേദനിപ്പിച്ചവനാ, കല്യാണിയെ കരയിപ്പിച്ചവനാ, കല്യാണിയുടെ നല്ലവരായ അമ്മയെ ഇല്ലാതാക്കിയവനാ. അവനെ തീർക്കാൻ നമുക്ക് ഉറപ്പായിട്ടൊരു തീരുമാനം എടുക്കണം കിരൺ. ഹാ ശരി, ആയിക്കോട്ടെ, സാരമില്ല. നിനക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. നീ ജയിലിൽ പോയി നിന്റെ അച്ഛനെ കണ്ട് അവൻ എവിടെയാണുള്ളതെന്ന് കണ്ടുപിടിക്കാൻ സഹായിച്ചില്ലേ, അത് തന്നെ വലിയ കാര്യമാണ്. ദേ ഓഫീസിൽ ഞാനും ഇല്ല കല്യാണിയും ഇല്ല. നീ ചെല്ല്, നീ എങ്കിലും ചെന്ന് അവിടെ ഒന്ന് നോക്കി ഇതാക്കിയാൽ മതി. പിന്നെ ഹരിയേട്ടനുള്ളത് കൊണ്ടാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. ആ അതെനിക്കറിയാലോ കിരൺ. ആ അതുകൊണ്ട് നീ എന്തായാലും അങ്ങോട്ട് ചെല്ല് കല്യാണി. സോറി സരയു, നീ ഇനി ഇതാകുന്നില്ല. ആ സരയു, പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. നീ ഞങ്ങളുടെ വീട്ടിലൊന്ന് എതിര് വീട്ടിലൊന്ന് താമസിച്ചിരുന്നില്ലേ? ആ വീട് ഇപ്പം ആരും വാടകയ്ക്കൊന്നും കൊടുത്തിട്ടില്ല, അത് വെറുതെ കിടക്കുക. നിങ്ങൾക്ക് രണ്ടുപേർക്കും അവിടെ വന്ന് താമസിച്ചൂടെ? ഏയ് വേണ്ട കിരൺ, അവിടെ വെച്ചാണല്ലോ ഞാൻ പല സത്യങ്ങളും അറിഞ്ഞത്. ആ വീട്ടിലെ ഓർമ്മകൾ എൻ്റെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുന്നില്ല. ആ വീട്ടിൽ താമസിക്കുമ്പോഴൊക്കെ അവൻ്റെ കൂടെ ജീവിച്ചതൊക്കെ എനിക്ക് ഓർമ്മ വരും. അതുകൊണ്ട് എനിക്കവിടെ താമസിക്കാൻ തീരെ താല്പര്യമില്ല കിരൺ. ആ അന്നവിടെ താമസിക്കുമ്പോൾ അയൽപക്കക്കാർ നിങ്ങളുടെ ശത്രുവായിരുന്നില്ലേ, ഇപ്പം അവർ മിത്രങ്ങളും. അങ്ങനെയുള്ളപ്പോൾ അവിടെ വന്ന് താമസിക്കുന്നതിലൊരു സുഖം ഉണ്ടാവുമല്ലോ സരയു എന്നും ബൈജു ചോദിക്കുക. അത് ശരിയാണ്, പക്ഷെ എന്നാലും എനിക്കൊന്ന് ആലോചിക്കണം. ആലോചിക്കാതെ ഞാൻ അങ്ങോട്ടേക്ക് വരില്ല ബൈജു. കാരണം എനിക്ക് അവിടെ വന്ന് താമസിക്കുമ്പോൾ പഴയ ഓർമ്മകളൊക്കെ വരും. ശരി, നിന്റെ ഇഷ്ടം, ഞങ്ങൾ നിർബന്ധിക്കില്ല. താമസിച്ചാൽ ഞങ്ങൾക്കൊരാശ്വാസമാവും, നിനക്കൊരാശ്വാസമാവും. അതുകൊണ്ടാണ് പറഞ്ഞത്. ശരി കിരൺ, എന്നാൽ പിന്നെ ഞാനൊന്ന് ആലോചിക്കട്ടെ. ശരി സരയു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം ഗംഗാപ്രസാദും സ്റ്റെഫിയും കൂടെ കാറിൽ വന്നുകൊണ്ടിരിക്കുക. എന്തായാലും കിരൺ ഭയങ്കര ശക്തനാ. അവൻ്റെ ശക്തി നേരിട്ട് നമ്മൾ ആഗ്രഹിച്ച കാര്യത്തിലേക്ക് എത്തണമെങ്കിൽ നമുക്ക് ഒരുപാട് കടമ്പകൾ കടക്കേണ്ടതുണ്ട്. ആ എന്തായാലും എനിക്ക് നല്ല ടെൻഷനുണ്ട്. എങ്ങനെയെങ്കിലും സ്വത്തുക്കളൊക്കെ തട്ടിയെടുക്കണം. അതിനുശേഷം എല്ലാ കാര്യത്തിലും ഒരു തീരുമാനം ഉണ്ടാക്കണം. ആ കാർത്തികയും അവളുടെ അമ്മ ലക്ഷ്മിയും കൂടെ ചേർന്ന എൻ്റെ ജീവിതം തകർത്തത്. അവൾ എൻ്റെ അച്ഛൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് സ്വത്തുക്കളൊക്കെ എനിക്ക് കിട്ടിയേനെ, എല്ലാം എൻ്റെ കയ്യിൽ നിന്നും നഷ്ടമായി പോകില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗംഗാപ്രസാദ് ഇരിക്കും. എന്തായാലും നമുക്ക് നോക്കാടാ, ഇന്നത്തോടെ എല്ലാത്തിനെയും തീർക്കണം, കൊന്നു കൊല വിളിക്കണം. മരണം നടന്ന വീട്ടിലേക്ക് നമ്മൾ പോകുമ്പോൾ ഉറപ്പായിട്ടും അവിടെ എല്ലാവരും കാണും. കാർത്തികയും ലക്ഷ്മിയും ഒക്കെ ഉണ്ടാവും. അവിടെ വെച്ച് രണ്ടെണ്ണത്തിനെയും ഒരുമിച്ച് തീർക്കാൻ പറ്റിയ അങ്ങ് ഒരുമിച്ച് തീർത്തിട്ട് മിണ്ടാതങ്ങ് പോകാം, അതായിരിക്കും നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സ്റ്റെഫിയും പിന്നെ ഗംഗാപ്രസാദും കൂടി ഇങ്ങനെ കാറി പോയിക്കൊണ്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ ദേടാ അതാ സരയും കിരണൊക്കെ അല്ലേ, കിരണിന്റെ സംഘമല്ലേ അത്. അത് കേട്ടതും ഗംഗാപ്രസാദ് വണ്ടി സ്ലോ ചെയ്ത് നോക്കുക. അതെ, ഇത് അവന്മാരാണല്ലോ, നല്ല ആലോചനയില്ല. എന്തായാലും നമ്മളെ കണ്ടുപിടിക്കാനുള്ള പരിപാടിയാ, കണ്ടുപിടിക്കട്ടെ, എവിടം വരെയും കണ്ടുപിടിക്കുമെന്ന് നോക്കാലോ.
എന്തൊക്കെ സംഭവിച്ചാലും എന്നെ കണ്ടുപിടിക്കാൻ ഞാൻ സമ്മതിക്കില്ല. എന്തായാലും നമ്മളെ അന്വേഷിച്ചവർ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് നമ്മൾ നമ്മുടെ ദൗത്യം പൂർത്തിയാക്കി ചെന്നൈക്ക് മുങ്ങിയിരിക്കണം. അതാണ് വേണ്ടത്. അതുകൊണ്ട് ഇപ്പം തന്നെ അങ്ങോട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഇവിടെ എല്ലാവരും നിൽക്കുന്നതുകൊണ്ട് അങ്ങോട്ടേക്ക് ആരുടെയും ശ്രദ്ധ എത്തില്ല. കിരൺ വരാത്തിടത്തോളം അവിടെ നമ്മുടെ ലക്ഷ്യം പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കിയിട്ട് നമുക്ക് വരാൻ പറ്റും. എന്നാ കത്തിച്ച് വിടറ എന്നും പറഞ്ഞുകൊണ്ട് സ്റ്റെഫി അത് കേട്ടതും ഗംഗാപ്രസാദ് നല്ല സ്പീഡിൽ അങ്ങോട്ട് വിടുക. ഈ സമയം അവരൊരു ആളൊഴിഞ്ഞ സ്ഥലത്തെത്തി. എന്നിട്ട് കാറ് നിർത്തി. എന്നിട്ട് അതിൽ നിന്നും ഇറങ്ങുക. ആ എന്തായാലും ദേ നീ തോക്കെടുക്ക്, പെട്ടെന്നെടുക്ക്. നമ്മൾ ചെല്ലുമ്പോൾ ഇറങ്ങി വരുന്നത് ആ കാർത്തികയോ ലക്ഷ്മിയോ ആണെങ്കിൽ രണ്ടുപേരെയും വെടിവെച്ചോണം കേട്ടല്ലോ. ആ അതൊക്കെ ഞാൻ ഏറ്റു. അത് നീ എന്നോട് പ്രത്യേകം പറയണോ? എന്തായാലും രണ്ടെണ്ണത്തിനെയും ഞാൻ ടാർഗറ്റ് ചെയ്തിരിക്കുക. അതുകൊണ്ട് തന്നെ രണ്ടെണ്ണത്തിനെയും തീർക്കാനുള്ള ആഗ്രഹം എനിക്ക് കൂടിക്കൂടി വരിക. രണ്ടെണ്ണത്തിനെ എൻ്റെ കയ്യിൽ കിട്ടിയ വെടിവെച്ച് കൊല്ലും ഞാൻ രണ്ടിനെ. എന്തായാലും അങ്ങനെയുള്ള കാര്യം ഞാൻ തീരുമാനിച്ചിട്ട് കുറച്ച് ദിവസമായി എന്നും പറയാ. അത് കേട്ടതേടാ എനിക്കൊരു സംശയമുണ്ട്. എന്താ? ഇനി കാർത്തികയുടെ അമ്മ ലക്ഷ്മി നമ്മളെ പേടിച്ച് സ്വത്തുക്കൾ മുഴുവനും കിരണിന്റെയും കല്യാണിയുടെയും പേരിൽ എഴുതി വെച്ചിട്ടുണ്ടോ എന്ന്. അത് കേട്ടതും ആ അങ്ങനെ ഒരു സംശയം എനിക്കുമില്ലാതില്ല. പക്ഷെ അങ്ങനെ എടിപിടിയെന്നെല്ലാം എഴുതി കൊടുക്കാൻ അവർ മണ്ടിമാരൊന്നുമല്ല. എന്തായാലും നമുക്ക് നോക്കാം. അങ്ങനെ എങ്ങനെ അവർ എഴുതി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നതൊക്കെ വെറുതെയാവും. ആ സാരമില്ല, അങ്ങനെ എഴുതി കൊടുക്കാൻ സാധ്യതയില്ല. പക്ഷെ ബിസിനസ്സുകളൊക്കെ അവരെ ഒരുമിച്ചാ ചെയ്യുന്നതെന്നൊരു ഉറപ്പ്, ഒരു കേൾവി കേട്ടറിവുണ്ട്. ആ എന്തായാലും നമുക്കിപ്പോൾ അങ്ങോട്ട് ചെല്ലാം, അവിടെ എന്താണ് അവസ്ഥയെന്ന് നോക്കാം. ഈ സമയം കിരണും സരയും ഒക്കെ ഇങ്ങനെ സംസാരിക്കുക. എന്തായാലും ഇനി ഇവിടെ നിന്ന് അന്വേഷിച്ചിട്ട് കാര്യമില്ല, നമുക്ക് വീട്ടിലേക്ക് പോവാം, നാളെ അന്വേഷിക്കാം. അന്വേഷണം ഓരോ ദിവസം തോറും മുറുകണം, അവനെ പിടികൂടണം, അവനെ പിടികൂടി അവനെ തീർക്കണം. സരയു, ഇനി നീ ഓഫീസിലൊക്കെ പോയി സമാധാനത്തോടെ ജോലി ചെയ്യ് കേട്ടോ. ആ ശരിയടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കാറിൽ കയറി ഇങ്ങനെ പോയി. സമയം രണ്ടുപേരും കൂടെ അവിടെ ഗേറ്റ് തുറന്ന് അകത്തേക്ക് ചെല്ലുക. പതിയെ പതിയെ അകത്തേക്ക് ചെന്നുടാ. ഓർമ്മയുണ്ടല്ലോ, വാതിൽ തുറക്കുന്നത് കാർത്തികയോ ലക്ഷ്മിയോ ആണെങ്കിൽ തീർത്തേക്കണം. ഹാ എടി, അത് നീ എന്നോട് കൂടെ കൂടെ പറയണ്ട, എനിക്കത് കേൾക്കുമ്പോൾ തന്നെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും അവരെ കൊല്ലാനാണല്ലോ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്, തീർക്കും ഞാൻ അവരെ, തീർക്കും ഞാൻ എന്നും പറയുക. ഈ സമയം അവരകത്തേക്ക് വരിക. എന്നിട്ട് കോളിംഗ് ബെല്ലടിച്ചു. കോളിംഗ് ബെല്ലടിച്ചതും ജനൽ തുറക്കുവാണ് നമ്മുടെ കാദംബരി. ജനലെ കൂടെ ആരാ നോക്കുക. ഹരഹരോ ഹരഹര, വെട്രിവേൽ മുരുകനുക്ക് ഹരോ ഹര, പഴനിവേൽ മുരുകനുക്ക് ഹരോ ഹര എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. മുരുക ഭക്തരാണെന്ന് തോന്നുന്നു, അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി വന്നതാന്ന് തോന്നുന്നു. അച്ഛാ പൈസ കൊടുക്ക, പൈസയ്ക്ക് വന്നായിരിക്കും പിരിവിനെ. അച്ഛാ ഒന്ന് നോക്ക്. അത് കേട്ടതും നമ്മുടെ പ്രകാശൻ വാതിൽ തുറക്കുക. ഹരഹരോ ഹരഹര, പഴനിക്ക് പോവുക സ്വാമി, എന്തെങ്കിലും കാണിക്ക. അത് കേട്ടതും പ്രകാശൻ പൈസ ഇട്ട് കൊടുക്കുക. ഈ സമയം അതെ നല്ല ദാഹം, ഇത്തിരി വെള്ളം തരാമോ സ്വാമി?
എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും അയ്യോ സ്വാമി പറയുന്നുണ്ടോന്നും തോന്നരുത്, ഇവിടെ മരണം നടന്നിട്ട് 2-3 ദിവസം ആയിട്ടുള്ളൂ. അങ്ങനെ നിങ്ങൾ അമ്പലത്തിലേക്ക് പോവുമല്ലേ, ആ സമയത്ത് ഇവിടെ നിന്നൊന്നും മേടിച്ചു കുടിച്ചിട്ട് ക്ഷേത്രത്തിൽ പോകാൻ പാടില്ലല്ലോ, അത് വേണ്ട, അത് ശരിയല്ല എന്നും പ്രകാശൻ അത് കേട്ടതും ഓ സോറി സ്വാമി, അറിയില്ലായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഗംഗാപ്രസാദ് ഹരഹരോ ഹരഹര എന്നാ പോകാം, ആ പോകാം എന്നും പറഞ്ഞ് രണ്ടുപേരും പോകാനൊരുങ്ങിയ സമയം പ്രകാശൻ വാതിലടച്ചകത്തേക്ക് പോയി. ഈ സമയമാണെങ്കിൽ ഷേ കാര്യം നടന്നില്ലല്ലോടാ, അവിടെ അച്ഛനും മോളും മാത്രമേ ഉള്ളൂ, അവർ വേറെ ആരെയും കാണുന്നില്ലല്ലോ. ആർക്കറിയാം, ചിലപ്പോൾ അവർ പിന്നാമ്പുറത്തുണ്ടാവും. നമുക്കൊരു കാര്യം ചെയ്യാം, പിന്നിലേക്ക് പോകാം, എന്നിട്ട് നോക്കാം, നീ വാ, നീ വാ സ്റ്റെഫി എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ പിന്നിലേക്ക് പോകാൻ ഒരുങ്ങുക. ഈ സമയത്ത് ഒരു കാറ് വന്ന് അവിടെ നിൽക്കുക. അത് കിരണിൻ്റെ കാറായിരുന്നു. കിരണിൻ്റെ കാറ് കണ്ടതും നമ്മുടെ ഗംഗാപ്രസാദും സ്റ്റെഫിയും ഞെട്ടി. ഈശ്വരാ, ദേ അവന്മാരെത്തി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം ഹരഹരോ ഹരഹര എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ കിരണും പിന്നെ രതീഷും ബൈജും ഒക്കെ കാറിൽ നിന്ന് ഇറങ്ങി, സരയും ഇറങ്ങി. ആരാ, എന്താ, എന്ത് വേണം? പഴനിക്ക് പോവുക സ്വാമി, അതുകൊണ്ട് ഇതിന് വന്നതാ, ഞങ്ങള് ഇത് എല്ലാ വീട്ടിലും കയറി നേർച്ചയെടുക്കാൻ വന്നതാ. അത് കേട്ടതും വെട്രിവേൽ മുരുകനുക്ക് ഹരോ ഹര ഹരഹരോ ഹരഹര എന്നും പറഞ്ഞുകൊണ്ട് സ്റ്റെഫിയും വിളിക്കുക. അത് കേട്ടതും ആ പൈസ കിട്ടിയായിരുന്നോ? ആ കിട്ടി, എന്നാ പൊയ്ക്കോ. അത് കേട്ടതും അവർ രണ്ടുപേരും പോയിട്ട് സ്റ്റെഫി അവിടെ ഒന്ന് തിരിഞ്ഞു നോക്കുക. അത് കണ്ടത് കിരൺ എന്തോ സംശയം. എന്താ അളിയാ? അറിയില്ലടാ, എല്ലാവരെയും നമ്മൾ സംശയത്തോടെ വേണമല്ലോ നോക്കാൻ. ആ എന്തായാലും ഇതും അത്രയേ ഉള്ളൂ, നീ ചെല്ല് എന്നും പറയാ. അങ്ങനെ അവരെല്ലാവരും അകത്തേക്ക് പോയി. അവരെല്ലാവരും അകത്തേക്ക് പോയതും നമ്മുടെ കിരണാണെങ്കിൽ ആലോചിക്കുകയാണ്. അപ്പൊ ഗംഗാപ്രസാദ്, ഷേ നമ്മൾ ഉദ്ദേശിച്ചത് നടന്നില്ല, റോട്ടിൽ കണ്ടവനാ, എന്നിട്ട് മിന്നൽ വേഗത്തിൽ ഇങ്ങോട്ട് വന്നു, എന്തൊരു കഷ്ടം ഇത് എന്നും പറഞ്ഞുകൊണ്ട് എടാ അവന്റെ നെഞ്ചത്ത് നിറയെ ഒഴിക്കായിരുന്നില്ലടാ ഗംഗെ എന്നും സ്റ്റെഫി, നമ്മുടെ ടാർഗറ്റ് അവനല്ലല്ലോ, അതുമല്ല ഇപ്പൊ അവനെ കൂടെ കൊന്നു കഴിഞ്ഞാൽ ലക്ഷ്മിക്കും കാർത്തികയ്ക്കുമുള്ള പോലീസ് പ്രൊട്ടക്ഷൻ കൂടും, അതുകൊണ്ട് ഇപ്പൊ അവനൊന്നും ചെയ്യാൻ പറ്റില്ല, നമ്മുടെ ലക്ഷ്യം കാർത്തികയാണ്, അവളെ തീർത്തിട്ട് ബാക്കിയുള്ള കാര്യം, നീ വാ എന്നും പറഞ്ഞുകൊണ്ട് അവർ ഭയങ്കര സ്പീഡിന് അവിടെ നിന്ന് പോവുക. ഈ സമയം സംശയത്തോടെ കിരൺ പതുക്കെ പതുക്കെ അങ്ങോട്ടേക്ക് വരിക. റോട്ടിൽ വന്ന് എത്തി നോക്കി, അവിടെയൊന്നും ആരെയും കാണുന്നില്ല. എന്തായാലും സംശയത്തോടെ അവരുടെ പിന്നാലെ പോയേ മതിയാകൂ, ഇനിയിപ്പോൾ ആര് വന്നാലും അവരെയൊക്കെ സംശയ കണ്ണുകൾ കൊണ്ടേ കാണാൻ പറ്റൂ എന്നും ആലോചിച്ചുകൊണ്ട് കിരൺ ഓടി നടക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.